നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഗ്രാമപഞ്ചായത്തിന് കീഴിലെ അംഗനവാടികളിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ ശാരദ ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടികളിൽ നിന്നും വിരമിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് പഞ്ചായത്ത് ഹാളിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ ശാരദ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ നോക്കുകയും അതുപോലെ പൊതു രംഗത്തും അംഗനവാടിയിലെ സമീപ പ്രദേശങ്ങൾ, അവിടെ വരുന്ന കുട്ടികളുടെ ഓരോ വീടുകളിലും ടീച്ചർ വെച്ച് പുലർത്തുന്ന ആ ബന്ധമാണ് അത്രമാത്രം അവർക്കൊക്കെ പ്രയാസം. അതുപോലെ തന്നെയാണ് സുമതി ടീച്ചറുടെയും ഒക്കെ ഇവരെല്ലാം കാര്യം. അപ്പം അത് നമ്മൾ അവരോടുള്ള അടുപ്പവും അംഗനവാടിയിൽ നിരന്തരം ബന്ധപ്പെടുമ്പോഴാണ് അതിന്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാവുന്നത്. നാൽപ്പത്തഞ്ച് വർഷം സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു തലമുറയല്ല, ടീച്ചർ പഠിപ്പിച്ച കുട്ടികളെ മക്കളെയാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ ഭാഗ്യമാണ്. രണ്ട് തലമുറയെയൊക്കെ തന്നെ പഠിപ്പിച്ച് അവരൊക്കെ തന്നെ നാനാ വിധത്തിൽ പല സ്ഥലങ്ങളിലൊക്കെ ഉന്നത നിലയിൽ ജോലി ചെയ്യുകയൊക്കെയാണ്. അതുമല്ല, ടീച്ചറുമായി അവർ നിരന്തരം വിളിക്കുകയും പറയും എന്താവശ്യമുണ്ടെങ്കിലും. അതുപോലെ തന്നെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ടീച്ചറെ അവരിങ്ങനെ ഇപ്പോഴും പണ്ട് ആ പഠിപ്പിച്ച ആ ഓർമ്മ വെച്ചുകൊണ്ട് തന്നെ നാട്ടിൽ വരുമ്പോഴും മിലിറ്ററിയിലൊക്കെ ഉള്ളവർ നാട്ടിൽ വരുമ്പോൾ ഒക്കെ അംഗനവാടിയിൽ വന്ന് ടീച്ചറെ കാണുകയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഒരു ഹൃദയബന്ധമാണ്. അവർക്ക് ലഭിച്ചിട്ടുള്ള ആ സ്നേഹവും വാത്സല്യവും അറിവും എല്ലാം അവരിപ്പോഴും ടീച്ചറോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അന്ന് അവർക്ക് കിട്ടിയ സ്നേഹമാണ്. അപ്പോൾ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അംഗനവാടി തലം എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഇപ്പം എന്റെ കൊച്ചു മോനെയാണ് ഞാൻ കൊണ്ടുവന്നത്. അംഗനവാടി അവധിയായത് പ്രഖ്യാപിച്ചത് കൊണ്ട് വേറെ എവിടെ ആക്കാനില്ല. വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ അവന്റെ. ഇപ്പോൾ മുത്തശ്ശീന്റെ അടുത്താക്കി പോന്നുകൂടാത്തതുകൊണ്ട് ഞാനെന്നാൽ പഞ്ചായത്തിലാണ് വരുന്നത്, അല്ലെ ഞാൻ അച്ചാച്ചന്റെ കൂടെ പണിക്ക് പോകുകയെന്ന് പറഞ്ഞു. അതല്ല, എന്നാലും പണിക്ക് കൊണ്ടുപോകുമ്പോൾ വെയിലല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ നീ പഞ്ചായത്തിൽ പോരെ. അവനെക്കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഈ പ്രായത്തിലുള്ള മക്കളെയാണ് എന്തെട്ടും പൊട്ടും തിരിയാത്ത എന്താണെന്നറിയാത്ത ആ കുട്ടികളെ നേർവഴിക്ക് നയിച്ച് അവർക്ക് എന്താണ് സ്നേഹം, എന്താണ് സാഹോദര്യം, പരസ്പര ഇടപഴകൽ. അവരുടെ മനസ്സെന്ന് വെച്ചാൽ ഏറ്റവും പവിത്രമാണല്ലോ. അതിൽ ജാതിന്റെയോ മതത്തിന്റെയോ പണത്തിന്റെയോ ഒരു തരത്തിലുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്ന ഒരു പ്രായം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അമ്പാളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന കൽപ്പത്തൂരിടം അംഗനവാടിയിലെ പത്മാവതി ടീച്ചർ, ആലോട്ടിപ്പൊയിൽ അംഗനവാടിയിലെ സുമതി ടീച്ചർ, ആലോട്ടിപ്പൊയിൽ അംഗനവാടിയിലെ ഹെൽപ്പർ ശാന്ത കുന്നത്ത് എന്നിവർക്കുള്ള ഉപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൻ ശാരദ കൈമാറി.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭന വൈശാഖ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P P Abdul Salam, Rajisha Kollambath, Sumesh Thiruvothu, I C D S supervisor Rajani, Vasanthi teacher, mini teacher, Sulochana teacher, Usha teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യാത്രയയപ്പ് ചടങ്ങിന് വിരമിച്ചവർ മറുമൊഴി നൽകി. അംഗനവാടി വർക്കർ നിഷിത സ്വാഗതം പറഞ്ഞ ചടങ്ങിന് നദീറ നന്ദി പറഞ്ഞു. തുടർന്ന് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്താണ് യാത്രയയപ്പിന് സമാപ്തിയായത്. News bureau, media vision.